ഇഞ്ചി കേടുവരാതെ സൂക്ഷിക്കാനുള്ള എളുപ്പ വഴികൾ. മലയാളികളുടെ അടുക്കളയിൽ സ്ഥിരമായി സ്ഥാനം കിട്ടിയ ചില ആളുകളുണ്ട്. അവരിൽ പ്രധാനിയാണ് ഇഞ്ചി. ഇവനില്ലാതെ ഒരു കറി അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. രുചി മാത്രമല്ല, ഗുണത്തിനും ഇഞ്ചി ഏറെ മുന്നിലാണ്. നൂറ്റാണ്ടുകളായി ചികിത്സകൾക്ക് ഇഞ്ചി നമ്മൾ ഉപയോഗിച്ചു വരുന്നു. ജലദോഷം, പനി പോലുള്ള അവസ്ഥകൾ തടയാനും ഉദരരോഗ ശമനത്തിനുമെല്ലാം ഇഞ്ചി ബെസ്റ്റാണ്. പക്ഷേ ഇവനെ ഒന്ന് സൂക്ഷിക്കാനാണ് പാട്. ഒന്ന് കണ്ണ് തെറ്റിയാൽ അപ്പോൾ തന്നെ ചീത്തയായി പോകും. വില കൂടുതലായതുകൊണ്ട് ഇഞ്ചി സൂക്ഷിക്കുക തന്നെ വേണം. അതിന് കുറച്ച് വഴികൾ പറഞ്ഞു തരാം. വിശദീകരിക്കുന്നു ethnic health court. 1, പുതിയ ഇഞ്ചി കുറെ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ വായു കടക്കാത്ത ഒരു പാത്രത്തിലോ സിപ്ലോക്ക് ബാഗിലോ ആക്കിയ ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. 2, ഇഞ്ചി കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ തന്നെ നന്നായി കഴുകണം. അല്ലെങ്കിൽ ഇതിലുള്ള അഴുക്കും ബാക്ടീരിയകളും മറ്റും അടുത്തുള്ള മറ്റു പച്ചക്കറികളിലേക്ക് കൂടി പടരും. 3, ഒരിക്കൽ തൊലി കളഞ്ഞ ഇഞ്ചി ഓക്സിജനുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ അതിൽ പൂപ്പലും മറ്റും പെട്ടെന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊലി കളഞ്ഞ ഇഞ്ചി പ്ലാസ്റ്റിക് റാപ്പിൽ മുറുക്കെ പൊതിയുക. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ 3 ആഴ്ച വരെ കേടുകൂടാതെ ഇരിക്കും. 4, കറികളും മറ്റും ഉണ്ടാക്കിയ ശേഷം ബാക്കി വന്ന അരിഞ്ഞ ഇഞ്ചിയും സൂക്ഷിച്ചു വെക്കാം. ഇതൊരു പ്ലാസ്റ്റിക് ബാഗിലോ ഫ്രീസർ ഫ്രണ്ട്ലി കണ്ടെയ്നറിലോ ആക്കിയ ശേഷം ഫ്രീസറിൽ വയ്ക്കാം. 5, ഏതെങ്കിലും തരത്തിലുള്ള അസിഡിക് മിശ്രിതത്തിൽ മുക്കി വയ്ക്കുന്നതും ഇഞ്ചി ഫ്രഷ് ആയിരിക്കാൻ സഹായിക്കും. നാരങ്ങാ നീരോ വിനാഗിരിയോ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. 6, ഇഞ്ചി ഉണക്കി പൊടിച്ചെടുത്ത് വയ്ക്കുന്നതും ഗുണകരമാണ്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.